ഇന്ന് നമുക്ക് ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കാത്ത മയോണൈസിൻ്റെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയെടുക്കാം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കൂടുതൽ പാലെടുക്കാം. ഇനി ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ചേർത്ത് കൊടുത്താൽ മതി. നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും ഈ പാല് ചെറുതായിട്ടൊന്ന് പിരിഞ്ഞു വരും. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പാല് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഒരുപാട് നേരം ഇങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പാല് മുഴുവൻ നന്നായിട്ട് പിരിഞ്ഞ് വന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ തിള വന്ന് മുകളിലേക്ക് പൊങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷവും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതായത് ഇതിൻ്റെ വെള്ളം പോകുന്ന രീതിയിൽ നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം നന്നായിട്ട് ചൂട് പോയിട്ടുണ്ട്. ഈ പനീർ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒന്നോ രണ്ടോ ചെറിയ അല്ലി വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളി മതിയെങ്കിൽ നിങ്ങൾ കുറച്ച് നാരങ്ങാനീര് ഒഴിച്ചാൽ മതിയാവും. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൂടുതൽ പുളി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നാരങ്ങാനീര് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്താൽ ഇത് കുറച്ച് ലൂസായി പോവും. അതുകൊണ്ട് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഓയിൽ ചേർത്തുണ്ടാക്കുന്ന മയോണൈസിനെക്കാട്ടിലും ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സെയിം ടേസ്റ്റ് തന്നെയാണ്, നമുക്കൊരു വ്യത്യാസവും തോന്നില്ല. എന്തായാലും നിങ്ങൾ ഒരു തവണ ഈ മയോണൈസിൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ.